ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
C P എമ്മിന്റെയും ഭരണപക്ഷത്തിന്റെയും രാഷ്ട്രീയ താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വാർഡ് വിഭജനം നടത്തിയതെന്ന് K P C C vice president V T Balram പറഞ്ഞു. വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത അധികാര വികേന്ദ്രീകരണത്തെ അട്ടിമറിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. pattambi നഗരസഭയുടെ അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി നഗരസഭാ കാര്യാലയത്തിലേക്ക് യു ഡി എഫ് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം. ഈ രീതിയിൽ വാർഡ് വിഭജനം നടത്തിയാൽ എങ്ങനെയാണ് എലക്ഷൻ നടത്താൻ പറ്റുക എന്ന് വി ടി ബൽറാം ചോദിച്ചു. വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത അധികാര വികേന്ദ്രീകരണത്തെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടെന്നും ഇതിനെതിരെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും സമരം നടത്തേണ്ട ഗതികേടിലാണെന്നും വി ടി ബൽറാം പറഞ്ഞു.
ഇരുപത്തിയെട്ട് വാർഡുകളുള്ള ഈ നഗരസഭയിൽ പുതിയ ഒരു വാർഡ് കൂടി കൂട്ടിച്ചേർത്ത് ഇരുപത്തൊൻപത് വാർഡായി ഈ നഗരസഭയെ പുനഃക്രമീകരിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്തായിരിക്കണം, അതിന്റെ അടിസ്ഥാനം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് സാമാന്യ ബോധമുള്ള മുഴുവൻ ആളുകൾക്കും ഒരു കാഴ്ചപ്പാടുണ്ട്. കൃത്യമായ ചില മാർഗരേഖകൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും അവകാശവാദം. പക്ഷെ ആ മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകളുടെ സൗകര്യത്തിനും തോന്നിയാസത്തിനും വേണ്ടി ഈ വാർഡ് വിഭജനം ഈ നിലയിൽ അശാസ്ത്രീയമായി വായി തോന്നിയതുപോലെ വെട്ടിമുറിക്കുമ്പോ അത് ഒരിക്കലും ഈ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അതിശക്തമായ ഒരു പ്രതിഷേധ പ്രകടനവും മാർച്ചും ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രദേശം എന്ന് പറയുമ്പോൾ അതൊരു നാടായി മാറുന്നില്ല. അതിനപ്പുറത്ത് ഒരു നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള അതിന്റെ ആസൂത്രണത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോ ഓരോ വാർഡുകളും ഒരു വികസന യൂണിറ്റ് കൂടിയാണ്. ഓരോ വാർഡിലേക്കാണ് കാര്യങ്ങൾ ഫണ്ടിന്റെ രൂപത്തിലും മറ്റാനുകൂല്യങ്ങളുടെ രൂപത്തിലും നാളുകളിൽ അലൊക്കേഷൻ വരാൻ പോകുന്നത്. ആ വാർഡിന് ഒരു ശാസ്ത്രീയതയും ഇല്ലാതെ ഇങ്ങനെ തോന്നിയതുപോലെ പരന്നു കിടക്കുകയാണെങ്കിൽ അവിടെ എങ്ങനെയാണ് ആ നിലയിലുള്ള സുചിന്തിതമായ ഒരു വികസന പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിക്കുക?
കോൺഗ്രസ് ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ അണിനിരന്നു.
വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഇതുവഴി കടന്നു വരുന്നത് ആശീർവദിക്കുക, പ്രിയമുള്ളവരെ അനുഗ്രഹിക്കുക. വാർഡ് വിഭജനം എന്ന പേരിൽ തങ്ങളുടെ ഭരണ സ്വാധീനത്തിന്റെ ഇംഗിതത്തിനനുസരിച്ച് കീറി മുറിച്ചും വെട്ടിനിരത്തിയും വെട്ടിനിരത്തിയും സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്നുണ്ടാക്കിയ വാർഡ് വിഭജനം ആർ എസ് എസിനും സംഘപരിവാറിനും ഗുണകരമാകുന്ന രീതിയിൽ കീറി മുറിച്ച വാർഡ് വിഭജനത്തെ ആ വാർഡ് വിഭജനത്തെ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്
നഗരസഭാ കാര്യാലയത്തിനു മുന്നിലെത്തിയ മാർച്ച് pattambi പോലീസ് തടഞ്ഞു. ധർണയിൽ നാസർ അധ്യക്ഷത വഹിച്ചു. K R Narayanaswamy, advocate Ramdas, E T Ummer, C A Sajid, Ummer Keezhayur, C A Razi, C Sangeetha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യു ഡി എഫ് Pattambi മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.